പാലക്കാട് സ്വദേശിയായ സെബീന എന്ന യുവതി സൈനുലാബ്ദീൻ എന്ന തൻ്റെ കെട്ടിയോൻ്റെ വീട്ടിൽ തൃശ്ശൂർ ആത്മഹത്യ ചെയ്ത വാർത്ത ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഇപ്പോഴാണ് അത് വലിയ ചർച്ചയാകുന്നത്. ഇപ്പോൾ അതിൻ്റെ കഥകൾ കൂടി പിന്നോട്ട് വരുന്നു. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് വീട്ടുകാരുമായി സംസാരിച്ചിട്ടുള്ള അതിൻ്റെ വോയിസ് റെക്കോർഡ് വളരെ പീഡനമാണ്, വളരെ പ്രയാസമാണ് എന്ന്. വലിയ കുട്ടിയുണ്ട്, ആറ് ഏഴ് ഏഴെട്ട് വയസ്സുള്ള കുട്ടിയുണ്ട്. അത്രയും കുട്ടി ഉണ്ടായിട്ടും എങ്ങനെ ഈ പെൺകുട്ടി, ഈ യുവതി ഭർത്താവിൻ്റെ വീട്ടിൽ പീഡിപ്പിക്കപ്പെട്ടു? അതായത് വിവാഹം കഴിച്ചു കൊണ്ടുവന്നതിന് ശേഷം ആ ഉദ്ദേശ ലെവലിൽ നൂറ് പവന്റെ പണ്ടെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിച്ചു, അതില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയം മുതൽ പീഡിപ്പിച്ചു തുടങ്ങി എന്നാണ് പറയുന്നത്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ കേസ് അതല്ല. നാൽപ്പത്തി അഞ്ച് തവണയെങ്കിലും പള്ളി കമ്മിറ്റി ഇടപെട്ട് ഈ മധ്യസ്ഥം പറച്ചിൽ നടത്തിയിരുന്നുവെന്ന്. അല്ല, എനിക്ക് മനസ്സിലാകാത്തത് ഈ പള്ളി കമ്മിറ്റി എന്ത് ഒലക്കമേല കമ്മിറ്റിയാണെന്നാണ്. നാൽപ്പത്തി അഞ്ച് തവണയൊക്കെ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണയൊക്കെ ഇത് കൂട്ടി യോജിപ്പിക്കേണ്ട ഒരു പ്രശ്നം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് ആ രീതിയിൽ തന്നെ സംസാരിക്കും. എന്നാൽ അതിലേറെ തവണ സംസാരിക്കേണ്ടി വരുമ്പോൾ അവർ എന്തറിഞ്ഞിട്ടാണ് പിന്നെ കൂട്ടി യോജിപ്പിക്കാൻ പോയത്? അതിന്റെ യഥാർത്ഥ പ്രശ്നം വരെ അറിയാൻ ശ്രമിച്ചിരുന്നോ? ആ വിഷയം എന്താണെന്ന് അറിയാൻ ശ്രമിച്ചിരുന്നോ? കൂടുതൽ സ്ത്രീധനം ചോദിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് പള്ളി കമ്മിറ്റി അറിയണ്ടേ? അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നിയമപരമായി പോലീസിനെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം അതേ കമ്മിറ്റിയിലില്ലേ? ഒരു വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പള്ളിയിൽ വെച്ച് നിക്കാഹ് കഴിച്ചെന്നുള്ള രേഖയാണ് കൊണ്ട് കൊടുക്കുന്നത്. പള്ളി കമ്മിറ്റി എന്ന് പറഞ്ഞാൽ വെറും ഒരു കമ്മിറ്റിയല്ല, ഉത്തരവാദിത്വമുള്ള ഒരു കമ്മിറ്റിയാണ് പള്ളി കമ്മിറ്റി എന്ന് പറയുന്നത്. അത് പള്ളി കമ്മിറ്റി ആയാലും മഹല്ല് കമ്മിറ്റി കാതി ആയാലും അവർ നാൽപ്പത്തി അഞ്ച് തവണയോളം ഈ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണിച്ചത് പൊട്ടത്തരമാണ്. ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ, ഈ യുവതിയുടെ ആത്മഹത്യയിൽ പള്ളി കമ്മിറ്റിക്കും പങ്കുണ്ട്. ഒരു അഞ്ചോ പത്തോ തവണ മാക്സിമം നോക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പരിഹരിക്കാൻ ശ്രമിക്കുക. അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ പിരിക്കുക, പിന്നെ അവർ ഒരുമിച്ച് ജീവിക്കണ്ട. ആരിൽ ഒരാളെങ്കിലും മരിച്ചേ തീരൂ എന്നറിയാം. ഇപ്പൊ എന്തോ സംഭവിച്ചു? ഇപ്പൊ നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ പള്ളി കമ്മിറ്റി പറയും ഞങ്ങൾ നാൽപ്പത്തഞ്ച് തവണ ശ്രമിച്ചതാണ് എന്ന് പറയും. നാൽപ്പത്തഞ്ച് തവണ ശ്രമിച്ചിട്ട് എന്തോ ലക്കാണ് നടന്നത്? ഒന്നും നടന്നില്ല. ആ കുട്ടിയുടെ മരണത്തിലേക്കാണ് എത്തിയെന്നുണ്ടെങ്കിൽ, ആ യുവതിയുടെ മരണത്തിലേക്കാണ് എത്തിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചർച്ച കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായത്? ആ ചർച്ചയാണ് ഒരു പക്ഷേ ഇത്രയധികം ഒരു മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. കൊടുക്കേണ്ടത് ആ തുടക്കത്തിലെ തന്നെ കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ആദ്യം ഇതിന്റെ യഥാർത്ഥ പ്രശ്നം രണ്ടോ മൂന്നോ തവണ എത്തുമ്പോൾ തന്നെ ഇതിന്റെ പ്രശ്നം എന്തെന്ന് ആ പെൺകുട്ടിയോട് ചോദിക്കുക. പെൺകുട്ടിയോട് സംസാരിച്ചിട്ട് ആ പെൺകുട്ടി കാര്യം പറയുമ്പോൾ ആ കാര്യം അവരോട് കാര്യം ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി ആ സ്ത്രീധനത്തിന്റെ കാര്യം അവിടെ വെളിപ്പെടുത്തുക, എഡ്യൂക്കേറ്റ് ചെയ്യുക. എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ താക്കീത് കൊടുക്കുക. എന്നിട്ടും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വേർപിരിക്കുക. ആ കുട്ടി പോയി ജീവിച്ചോട്ടെ, മറ്റാരെങ്കിലും ഒരു വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചോളും. കൊലയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഈ സമൂഹത്തിൽ ആത്മഹത്യ എന്ന് പറയുന്നത് പാപമാണെന്നും നരകത്തിലേക്കാണ് പോകണമെന്നും പഠിപ്പിക്കുന്ന ഈ ഒരു സിസ്റ്റം എന്തുകൊണ്ടാണ് ആത്മഹത്യയിൽ നിന്നും ആരും തടയാത്തത്, തടയിടാത്തത്? സ്വന്തമായി അവരുടെ ബോധം കൊണ്ട്, വ്യക്തിബോധം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഭർത്താവിന്റെ വീട്ടിൽ യുവതികളുണ്ട്, അതുപോലെ ഭർത്താവിന്റെ മാതാവുണ്ട്. ഇതൊക്കെ പെണ്ണുങ്ങളാണ്. ഇവരൊക്കെ ഏതോ ഒരു അമ്മായിയമ്മേന്റെ മരുമോളായിട്ട് വന്നവരാണ്. അതിനുശേഷമാണ് ഇവിടെ അമ്മായിയമ്മ ആയി മാറിയത്. എൻ്റെ കൗൺസിലിംഗ് എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നമുള്ള അമ്മായിയമ്മമാർ മിക്കവാറും അവരുടെ ആ വൈവാഹിക ജീവിതം തുടങ്ങിയ സമയത്ത് അതിനേക്കാൾ വലിയ അമ്മായിയമ്മമാരുടെ ഒരു എന്താ പറയുക ക്രൂരത കൃത്യങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. അവർ പിന്നെ തന്നെ മരുമോളെ കിട്ടുമ്പോൾ ആ മരുമോളെ മണ്ടയിൽ കുതിര കയറാൻ നോക്കാറുമുണ്ട്. ഞങ്ങളിതിൽ സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്നാണ് അതിന് പറയുക. എനിക്ക് കിട്ടാത്ത സുഖം വേറൊരാൾക്കും കിട്ടണ്ട, അതൊരു തരം സ്വഭാവമാണ്. പല ദമ്പതികളുടെ ഇടയിലും കലഹങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ കലഹങ്ങളിൽ അവരുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നത് അവിടെ അമ്മായിയമ്മയാണ് പ്രശ്നക്കാരി എന്നുള്ളതാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇവിടെ ഏറ്റവും അധികം കുറ്റം ചെയ്തിട്ടുള്ളത് പള്ളിക്കമ്മിറ്റിയാണ്. നാൽപ്പത്തി അഞ്ച് തവണ സെബീനയും സൈനുലാബ്ദീനും തമ്മിലുള്ള വിഷയം പറഞ്ഞു തീർക്കാൻ വേണ്ടി ഈ പള്ളിക്കമ്മിറ്റി ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, മീഡിയ വണ്ണിന്റെ വാർത്തയാണ്. ഇനി എന്തെങ്കിലും നാൽപ്പത്തഞ്ച് തവണ പള്ളിക്കമ്മിറ്റി ചെയ്തിട്ടില്ല എന്നെങ്കിൽ മീഡിയ വണ്ണിനെതിരെ കേസ് കൊടുത്താൽ മതി. മീഡിയ വണ്ണിന്റെ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്ന പതിമൂന്ന് പന്ത്രണ്ട് എന്നുള്ള ഇന്നത്തെ തീയതിയിലെ ഓൺലൈൻ വാർത്തയിൽ കണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. കുടുംബകലഹം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. തർക്കങ്ങളും വിതർക്കങ്ങളും ഉണ്ടാവും. കാരണം രണ്ട് വ്യത്യസ്ത സ്വഭാവക്കാരാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അത് മറ്റു വ്യത്യസ്തരായ ആൾക്കാരുടെ ഇടയിലാണ് ജീവിക്കുന്നത്. ഇവിടെ ഒരു മരുമകളെ കൊണ്ടുവരുമ്പോൾ അത് മകളായി കാണാനോ തൻ്റെ വീട്ടിലേക്ക് വരുന്ന ആളൊരു മകനായി കാണാനോ കഴിയണില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ കഴിയാത്തത്? മകൻ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇത് സംബന്ധിച്ചുള്ള സ്ത്രീധന മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ മകൻ, അവൾ അവൾ ഏതോ ഒരു ഒരു പെണ്ണ്, എന്താ അത് പെണ്ണല്ലേ, അതൊരു മാതാപിതാക്കളുടെ മകളല്ലേ, അതിനെ വളർത്തി വലുതാക്കി തന്നെയല്ലേ നിങ്ങൾക്ക്, നിങ്ങളെ വിശ്വസിച്ചല്ലേ നിങ്ങളെ തന്നത്, അതിന് ജീവനൊന്നും സംഭവിക്കൂല, അത് സുരക്ഷിതമായി ഇനിയുള്ള കാലം ഒരുമിച്ച് സുഖമായിട്ട് ജീവിച്ചോളൂ എന്ന് പറഞ്ഞൊരു മകളായല്ലേ അവർക്ക് വെച്ചു കൊടുത്തത്, അവരുടെ മണ്ടയ്ക്ക് ഇട്ടുകൊടുത്തത്. എന്നിട്ടെന്തേ അത് ആകുന്നില്ല? ഇനി സ്ത്രീധനം അധികം വേണമായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ ചോദിക്കാമല്ലോ, ഇത്ര സ്ത്രീധനം ഉണ്ടെങ്കിലേ ഞങ്ങൾ കെട്ടുള്ളൂ, അവർ ഒഴിവായി പോക്കുള്ളൂല്ലോ അവർക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ. ഇത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, കൊടുക്കും എന്നാണ് പറയുന്നത്. കല്യാണം കഴിച്ചപ്പോൾ സ്ത്രീധനമൊന്നും ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ നൂറ് പവനെങ്കിലും കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചത്രേ. എന്നിട്ട് അത് കിട്ടാത്തതുകൊണ്ടാണ് ഈ വേലകൾ കാണിക്കുന്നതാണ്. എന്നിട്ട് അതിന്റെ പേരിൽ പള്ളി കമ്മിറ്റി മധ്യസ്ഥം കൂടെ വഹിക്കും. പള്ളി കമ്മിറ്റി എന്ത് മധ്യസ്ഥ പറയുന്നത്? സ്വർണത്തിന് വേണ്ടി ബഹളം വയ്ക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഈ പെൺകുട്ടിയോട് സംസാരിച്ചിട്ടുണ്ടാവില്ല, ആ ഭർത്താവിനോട് സംസാരിച്ചിട്ടുണ്ടാവും, ഭർത്താവിന്റെ വീട്ടുകാരോട് സംസാരിച്ചിട്ടുണ്ടാവും, ഓളെ പോയി വിളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടാവും. ഇത് ഇത്ര തന്നെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഈ പെൺകുട്ടിയോട് ഇതിന്റെ വാസ്തവം ചോദിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ എന്റെ മുന്നിൽ വരുന്ന കേസ് നല്ലൊരു ശതമാനവും ഈ ആണും പെണ്ണും കൂടെ ഇരുന്ന് സംസാരിക്കില്ല. അതെന്തൊരു മഹാപാപം എന്ന് വിചാരിക്കുന്ന ഒരു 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 കാലഘട്ടത്തിലാണ് ഇവിടെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറണം. ശരിക്കും ഇതിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ രണ്ടുപേരോടും വസ്തുനിഷ്ഠമായിരുന്ന് ചോദിക്കണം, പറയാൻ അനുവദിക്കണം.
അല്ലാതെ ആ പറയാൻ അനുവദിക്കാതെ എന്തെങ്കിലും ചെറിയ ഇഷ്യൂ വരുമ്പോൾ അതിന് സമാധാനിപ്പിച്ച് കയറി കൂട്ടിക്കിട്ടല്ല വേണ്ടത്. അതിനൊരു യഥാർത്ഥ വിഷയമുണ്ടാവും. അവർ പറയുന്ന പ്രശ്നങ്ങളായിരിക്കില്ല മധ്യസ്ഥം പറയേണ്ടത്. മിനിമം പള്ളിക്കമ്മിറ്റിയെങ്കിലും ഒന്ന് ഓർക്കണം. ഇപ്പൊ എൻ്റെ മുന്നിൽ ഫാമിലി കൗൺസിലിങ്ങിൽ വരുമ്പോൾ അവർ നൂറ് കുറ്റങ്ങൾ നിരത്തും. ഭർത്താവിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു നിരത്തും, അതുപോലെ ഭാര്യയെക്കുറിച്ച് നിരത്തും, രണ്ടു കൂട്ടരും വീട്ടുകാരെ കുറിച്ച് നിരത്തും. ഇതൊന്നുമായിരിക്കില്ല യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം ഇവരാരും പറയില്ല. അതായത് സ്വർണത്തിന്റെ പണത്തിന്റെ മറ്റു കാര്യങ്ങളോ ഒന്നും മധ്യസ്ഥം പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല പള്ളി കമ്മിറ്റി അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. ഈ വിഷയമാണെന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ടാവൂല, പറയില്ല. അതൊരു പക്ഷെ അങ്ങനെ പറഞ്ഞാൽ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളും പറയില്ല. അപ്പൊ അവിടെയാണ് ബുദ്ധിപൂർവ്വം ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിന്റെ റിയാലിറ്റി എന്താണെന്ന് അറിയാൻ ശ്രമിക്കേണ്ടത്. അതൊരു പള്ളി കമ്മിറ്റിയുടെ ഉത്തരവാദിത്വമാണെന്നേ, ഒരു മഹലിന്റെ ഉത്തരവാദിത്തമാണ്. മഹലിൽ ഖാദി എന്ന് പറഞ്ഞ ഒരാളെ നിയമിക്കുന്നത് എന്തിനാ? അതൊക്കെ അതിന്റെ ചുമതലയിൽ വരുന്നതാണ്. ആ കമ്മിറ്റി എന്ന് പറഞ്ഞ കാര്യങ്ങൾ നോക്കി നടത്തേണ്ടത്, അല്ലാതെ മാസവരി പിരിക്കാൻ വേണ്ടി മാത്രമല്ല കമ്മിറ്റി. ഇത്തരം കാര്യങ്ങൾ അയൽപക്കത്ത് തന്നെ മഹലിന്റെ ഉള്ളിൽ ഒരാൾ പട്ടിണി കിടക്കും, ഒരു കുടുംബം പട്ടിണി കിടക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രയാസമുണ്ടോ, വലിയ വീടായിരിക്കും, രണ്ട് നില വീടും മുറ്റത്തൊരു ഇന്നോവ ഉണ്ടായിരിക്കും, പക്ഷേ വീട് പട്ടിണിയായിരിക്കും. അതൊക്കെ അറിയണം. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അറിയുമ്പോൾ അതിന്റെ യഥാർത്ഥ പ്രശ്നം എന്തെന്ന് അറിയണം. കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ ആ കൗൺസിലിംഗ് അവർക്ക് ലഭ്യമാക്കണം. അത്തരം കാര്യങ്ങളൊക്കെ നോക്കണം. അല്ലാതെ നാൽപ്പത്തഞ്ച് തവണ കയറി മറിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആ മറിഞ്ഞതുകൊണ്ടൊന്നും ഒരു ഗുണമില്ല. ഈ പോയ ജീവൻ തിരിച്ചു കൊടുക്കാനും കഴിയുന്നുമില്ല. എൻ്റെ ഈ വീഡിയോ കാണുന്നത് ആരായാലും ഇത്രയധികം മധ്യസ്ഥ പ്രവർത്തനം നടത്താൻ നിൽക്കരുത്. അതിനു മുമ്പ് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ശ്രമിക്കണം. അത് പരിഹരിക്കാൻ കഴിയാത്തതാണെന്നുണ്ടെങ്കിൽ വേർപിരിക്കണം, അതാണ് വേണ്ടത്. പിന്നെ അത് വെച്ചുകൊണ്ട് പോകരുത്. പിന്നെ അത് വെച്ച് കെട്ടി മുന്നോട്ട് പോകണമെങ്കിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലായിരിക്കും എത്തുക. അതാണോ പെണ്ണോ എന്നുള്ളതല്ല. ഈ പെണ്ണുങ്ങളെല്ലാം നല്ലത്, ആണുങ്ങളെല്ലാം മോശം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഈ പെണ്ണുങ്ങൾ കഴിഞ്ഞാൽ കില്ലാടികളുണ്ട്, ആണുങ്ങളെ പീഡിപ്പിക്കുന്ന ഒരുപാട് കേസുകളുണ്ട്. മധ്യസ്ഥം പറയുന്ന ആൾക്കാർ ഒരു മൂന്നോ നാലോ എണ്ണത്തിൽ കൂടുതൽ നിങ്ങൾ പറയരുത്. പിന്നെ യഥാർത്ഥ പ്രശ്നം കണ്ടെത്തിയിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇതേപോലെ ആരെങ്കിലുമൊക്കെ ആത്മഹത്യ ചെയ്യും. ആത്മഹത്യ ചെയ്തിട്ട് പിന്നെ അയ്യോ പത്തൊന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.